നമ്മുടെ അടുത്തേ കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മുടെ താമര നടുക, അത് ഫസ്റ്റ് തുടക്കക്കാർക്ക് എങ്ങനെയാണ് അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നടേണ്ട രീതി വളരെ വ്യക്തമായിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ സ്മോക്കി, വൈറ്റ് സ്മോക്കി എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. ലൈറ്റ് കളറിലൊരു ഒരു എന്താ പറയുക, വൈറ്റ് കളറിലുള്ളൊരു ലൈറ്റ് വൈറ്റ് കളറായിട്ടുള്ളൊരു കളറാണ് നമ്മുടെ വൈറ്റ് സ്മോക്കിക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബറാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് നടാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ. അപ്പം നമ്മൾ ഈ ഒരു പാത്രത്തിലാട്ടോ നമ്മൾ നമ്മുടെ വൈറ്റ് സ്മോക്കി വെക്കാൻ പോണേ. അപ്പം കറക്റ്റ് നല്ല പ്ലേസ് ചെയ്ത് വെക്കുക സ്ഥലം നോക്കിയിട്ട്. പിന്നെ നമ്മുടെ ഉണക്കച്ചാണകമാണിത്. ഇത് നമ്മുടെ ഒരു ഏകദേശം ദേ പോട്ടിൻ്റെ ഒരു കിലോളം വരുന്ന രീതിയിൽ വേണം എടുക്കാനായിട്ട് കേട്ടോ. ഉണക്കച്ചാണകം ഉണ്ടെന്ന് താട്ടും കാട്ടുണ്ട്. പിന്നെ കൂടെ നമുക്ക് ഒരു പിടി എല്ലുപൊടിയും കൂടി ഇടുകയാണെങ്കിൽ വളരെ നല്ലതാട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ പൊടി കഷ്ണങ്ങളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് പൊടിച്ചെടുത്ത് കൊടുക്കുക. അതുപോലെ കല്ലെന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കുക. നമുക്കിതിനൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് സാധാരണ മണ്ണും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ചാണകപ്പൊടി ആഡ് ചെയ്തു. ഇത് നമ്മുടെ സാധാരണ മണ്ണാണ് കേട്ടോ. അത് ഈ ഒരു പോട്ടിൻ്റെ പകുതിയോളം വരുന്ന ഭാഗത്തേക്ക് നിറച്ച് കൊടുക്കുക. പിന്നെ ഇതുപോലെ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ എടുത്ത് മാറ്റണം. അതല്ലെങ്കിൽ നമ്മുടെ ട്യൂബറിന് വളരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതെല്ലാം നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ മണ്ണെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ട്യൂബർ നടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് നമുക്ക് വെള്ളമൊന്ന് നനച്ച് കൊടുക്കാം. വെള്ളം ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നടാൻ വേണ്ടിയിട്ടൊന്ന് ചളി രൂപത്തിലാക്കി എടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇടയിലൂടെ വരുന്ന കല്ല് കഷ്ണങ്ങളൊക്കെ നമ്മളൊന്ന് എടുത്തു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ മണ്ണൊരുപാട് ടൈറ്റാകാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് ലൂസായി കിടക്കുന്നുണ്ട്, എന്നാലേ നമുക്ക് അതിൻ്റെ വേരുകൾ പെട്ടെന്നത് പിടിച്ചു കിട്ടുള്ളൂ. അപ്പം ദേ കണ്ടില്ലേ, ഈ ഒരു രൂപത്തിലേക്ക് ആക്കിയെടുക്കുക. കണ്ടില്ലേ, നമ്മൾ സാധാരണ മണ്ണാട്ടോ ഇത്, നമ്മുടെ ഗാർഡൻ സോയിലാണ്. കുറച്ച് പ്രോട്ടീൻ ഉള്ളത്. നമ്മുടെ എന്താ പൂഴിമണ്ണോ അങ്ങനെ എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടുമുറ്റത്തുള്ള മണ്ണായാലും മതി. അപ്പോൾ ദേ ഇതേപോലെ ആക്കിയ ശേഷം നമ്മുടെ ട്യൂബറാണ് ഈ സാധനം കേട്ടോ. ട്യൂബർ എടുത്തിട്ട് നമ്മുടെ ഈ പോട്ടിൻ്റെ സൈഡിലൂടെ വേണം നട്ടു കൊടുക്കാനായിട്ട്. അത് മുഴുവനായിട്ടുള്ളിലോട്ട് പോകാൻ പാടില്ല. ഇതിൻ്റെ ഈ നോട് കണ്ടില്ലേ, അതൊക്കെ ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം വെക്കാൻ. ബാക്കിയുള്ളത് താഴത്തോട്ടേക്കും പോകണം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് പ്രോപ്പറായിട്ട് നട്ടു കൊടുക്കുക. ശേഷം നമുക്ക് ബാക്കിയുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് കുത്തി ഒഴിക്കരുത്. ഒരുപാട് കുത്തി ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചെടി പേർന്നു പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഒന്ന് പയ്യെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും ഇത് അത്യാവശ്യം തെളിഞ്ഞു വരും കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഏകദേശം ഒഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിപ്പോൾ നമുക്ക് 2 ദിവസം കൊണ്ട് തന്നെ തെളിഞ്ഞ് കിട്ടും. അപ്പോൾ മേലോടുള്ളതൊക്കെ ഒന്ന് തേകി കളയാം കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലുള്ള പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതായി പൊക്കോളും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ താമര നടൽ വളരെ സിമ്പിൾ കേട്ടോ. അപ്പോൾ ശരിക്കും എനിക്കൊരു 5 മിനിറ്റ് പോലും ആയില്ല നടാനായിട്ട്, ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്തോ കെയർ ചെയ്ത് നോക്കേണ്ടതാണ്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ട്. അപ്പം ആക്ച്വലി ഇത് അങ്ങനെയൊന്നുമല്ല, വളരെ സിമ്പിളാട്ടോ നമുക്ക് നടാനായിട്ട്. പിന്നെ ഇതിൻ്റെ ട്യൂബേഴ്സ് വേണമെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിപ്പം ഈ സ്മോക്കി വൈറ്റിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് വെറൈറ്റി കൂടെ നമുക്ക് എടുക്കാനുണ്ട്. അപ്പം വേണ്ട ആൾക്കാർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ നമ്മുടെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. പിന്നെ ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാനായിരിക്കും. എല്ലാവർക്കും ബൈ.